പൊന്നാനിയിൽ മറ്റൊരു അംഗനവാടിക്ക് കൂടി വാടക കെട്ടിടത്തിൽ നിന്ന് മോചനമാകുന്നു. പുതുപൊന്നാനി അംഗനവാടിക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകി. പുതുപൊന്നാനി 41-ാം വാർഡിൽ താമസിക്കുന്ന ആലിമാക്കാനകത്ത് മുഹമ്മദ് കുട്ടി, മർജ എന്നിവരുടെ സ്മരണയ്ക്കായി അംഗനവാടി കെട്ടിടത്തിനായി 3 സെന്റ് സ്ഥലം സൗജന്യമായി നൽകി കുടുംബം. സ്ഥലം നൽകുന്നതിനുള്ള സമ്മതപത്രം കുടുംബാംഗങ്ങൾ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന് കൈമാറി.
ഒരു പ്രദേശത്തുള്ള ആ കുഞ്ഞുങ്ങൾ വളരുന്നത് മുതൽ അവരെ വീട് വിട്ടാൽ മറ്റൊരു വീട് ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന അംഗൻവാടികൾ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി ഹൈടെക് സംവിധാനത്തോടു കൂടി സ്മാർട്ട് അംഗൻവാടികൾ ആക്കി മാറ്റുന്ന ഒരു ഉത്തരവാദിത്വത്തിലാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു 5-6 വർഷങ്ങൾ ആയിട്ട്. നഗരസഭയിൽ 83 അംഗൻവാടികളിൽ പൊതു സ്ഥാപനങ്ങൾ അഥവാ പൊതു കെട്ടിടങ്ങൾ, നഗരസഭയുടേതായിട്ടുള്ള കെട്ടിടങ്ങൾ ഉള്ളത് കേവലം 68 അംഗൻവാടികൾ കെട്ടിടങ്ങൾക്ക് അംഗൻവാടികൾക്ക് മാത്രമാണ്. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ ബാദുഷയും ഞാനും അതുപോലെ തന്നെ ഇതിന് മുൻപ് കയ്യമ്മോളും ഉണ്ടായിരുന്ന ഭരണസമിതിയുടെ തുടർച്ചയായിട്ട് ഞങ്ങൾ പൊതുവെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, പൊതുജനങ്ങൾ അവരുടെ ഒരു സന്മനസ്സിൻ്റെ ഭാഗമായി വിട്ടുതരുന്ന സ്ഥലത്ത് ഏറ്റവും നൂതനങ്ങളായ സംവിധാനങ്ങൾ ഒരുക്കി ഹൈടെക് സംവിധാനങ്ങളോടുകൂടി അംഗൻവാടി നിർമ്മിക്കാൻ നഗരസഭ സന്നദ്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല വാർഡുകളിലും നമ്മുടെ മരണപ്പെട്ടിട്ടുള്ള ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ അതല്ലെങ്കിൽ സഹോദരിയുടെ സ്മരണ പുതുക്കുന്നതിനുതകുന്ന തരത്തിൽ സ്മാരകങ്ങളായിട്ടാണ് ഇപ്പോൾ അംഗൻവാടി കെട്ടിടങ്ങൾ ആളുകൾ ദാനം ചെയ്യുന്നത്.
Ward councillor A Bathisha, VM Abubakar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.